ഇടവേളയ്ക്ക് ശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആൻറണി. ഇത്തവണ do or die തെരഞ്ഞെടുപ്പാണെന്നും ആരോഗ്യസ്ഥിതി അനുസരിച്ച് പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥിയായി അനിൽ ആൻറണി മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ എ കെ ആൻറണി എത്തിയാൽ പുതിയ രാഷ്ട്രീയ ചരിത്രം കൂടിയായി അത് മാറും.
സംസ്ഥാനത്തെ തലമുതിർന്ന കോൺഗ്രസ് നേതാവ്, ഒരു കാലത്തെ കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളർ, അതാണ് എ കെ ആന്റണി. പാർട്ടിയുടെ രാഷ്ട്രീയ പരിപാടികളിൽ നിന്ന് കുറച്ചു കാലമായി വിട്ടുനിൽക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന് മാറ്റം വരുത്തി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ ഇറങ്ങുകയാണ് ആന്റണി. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലാണ് ആന്റണി ഒടുവിൽ പ്രചരണത്തിനിറങ്ങിയത്. ഉമ്മൻചാണ്ടിയുമായുള്ള ആത്മബന്ധം കൊണ്ട് പ്രചരണത്തിനിറങ്ങിയപ്പോൾ അന്ന് ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി പദവി വഹിക്കുന്ന അനിൽ ആന്റണിയായിരുന്നു. എന്നാൽ ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനിൽ ആന്റണി പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. അതേ അനിൽ ആന്റണിക്കെതിരെ കോൺഗ്രസിന് വേണ്ടി പത്തനംതിട്ടയിൽ പ്രചരണത്തിനിറങ്ങുമെന്നാണ് എ കെ ആന്റണി പറഞ്ഞു വെക്കുന്നത്. കെ പി സി സി തീരുമാനിക്കുന്ന പട്ടിക അനുസരിച്ച് പ്രചാരണം നടത്തും. Do or die ആണ് ഇത്തവണ. ഭരണഘടന സംരക്ഷിക്കാൻ മോദിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കേണ്ടത് അനിവാര്യമാണെന്ന് ആന്റണി പറയുന്നു.
എന്ത് വന്നാലും കേന്ദ്രത്തിൽ മോദി ഗവൺമെന്റിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകാൻ സാധ്യമല്ല. ഈ ലോക്സഭാ ഇലക്ഷനോടുകൂടി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ അവസാനമായിരിക്കും, അന്ത്യം കുറിക്കും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചതെന്നും ആരോഗ്യം അനുവദിക്കുന്നത് പോലെ തിരുവനന്തപുരത്തെ എല്ലാ സ്ഥലങ്ങളിലും പ്രചാരണത്തിനെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും എ കെ ആന്റണിയെ പ്രചാരണത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന ബി ജെ പിക്ക് മറുപടി നൽകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.